അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. അല്ല മക്കളെ, ഉമ്മച്ചിൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കാൻ സമയമുണ്ടാ? ആ ഉമ്മച്ചിയെ നമുക്ക് സമയമൊക്കെ ഉണ്ട്. ഉമ്മച്ചിക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളും റെഡിയാണ്. അവിടുന്ന് ആരോ പറഞ്ഞിട്ടാ. എന്നാൽ തുടങ്ങിയാലാ? നിങ്ങളുടെ ഉമ്മച്ചി പറയാൻ പോണ വിഷയം, ചില മക്കൾ പെട്ടെന്നാണ് നമ്മളെ അരികിൽ നിന്ന് അങ്ങോട്ട് വേർപിരിയൽ. വല്ല ജോലിക്ക് പോയോടത്തുനിന്ന് ആക്സിഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ അറ്റാക്ക് വന്നിട്ടോ പല വിധത്തിൽ ചെറുപ്പം ആൺകുട്ടികൾ, ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുള്ള മക്കൾ, ചിലപ്പോൾ മൂന്ന് മക്കളുണ്ടാവും. ചെറിയ കുഞ്ഞുങ്ങളാണ് ഇക്കാര. പക്ഷെ അത്യാവശ്യം നല്ല നിലയിൽ ജീവിക്കണ ആൾക്കാരാണ് ഇക്കാര, അവരുടെ കുടുംബം. പക്ഷേ ഈ മകനുണ്ടല്ല, അവൻ കഴിച്ചിട്ട് ഒന്നും സമ്പാദിച്ചിട്ടില്ല. അവൻ്റെ മുഴുവനും അവൻ്റെ കുടുംബം, അവൻ്റെ ബാപ്പ ഉമ്മ അല്ലെങ്കിൽ അച്ഛൻ ഉമ്മ എന്ന് പറയുന്ന ഒരു കുടുംബമാണ് അവൻ്റേത് മുഴുവനും. അവന് അവനക്ക് വെച്ചിട്ട് ജീവിതത്തിൽ ഒന്നും മാറ്റി വെച്ചിട്ടില്ല. ഒരു സന്തോഷമായിരുന്നു ഗൾഫിലായിരുന്ന സമയത്തും. അങ്ങനെ ആ ഗൾഫിലായിരുന്ന മോൻ പെട്ടെന്ന് നഷ്ടപ്പെട്ടു, മൂന്ന് മക്കൾ. അങ്ങനെ മരണമൊക്കെ കഴിഞ്ഞ് ആ കുടുംബത്തിനെ ചുരുക്കി പറഞ്ഞ എല്ലാവരും ഭയങ്കര തളർത്തി. ചെറുപ്പം ഒരു മോള് ഭാര്യ, ഈ മൂന്ന് കുഞ്ഞ് മൂത്ത കുഞ്ഞിനാണെന്നിട്ട് പത്ത് വയസ്സാണ്. ഇവൻ്റെ ബാപ്പിയും ഉമ്മയും ജീവിച്ചിരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നിയമത്തിൻ്റെ ഭാഷ നിങ്ങൾക്ക് അറിയില്ല, എന്നാലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഉമ്മച്ചി പറയുകയാണ് നിങ്ങളോട്. അങ്ങനെ ഒരു നാൽപ്പത് കഴിയോളൊക്കെ അവളവിടെ നിന്ന്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം നിന്ന്, പിന്നെ അവളെ വീട്ടുകാർ വന്നിട്ട് ഈ മക്കളെ അവളെ അവിടെ കൂട്ടി കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ വിവരം അറിയാനൊക്കെ പോയിരുന്നു. പിന്നെ ഇവർക്ക് വെച്ചിട്ട് ഒന്നൊരു വീട് പോലും ഉണ്ടാക്കിയിട്ടില്ല ആ മകൻ. അവളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അധികം സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്ത ഒരു കുടുംബമാണ്. അപ്പോൾ ആദ്യമൊക്കെ കാണാൻ വരുമ്പോഴൊക്കെ കുറച്ച് ബേക്കറി സാധനങ്ങളും കുട്ടികൾക്ക് എന്തെങ്കിലും പൈസ ഒക്കെ കൊടുക്കും. അങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കുടുംബത്തിൽ ഭർത്താ ഈ മരിച്ച മോൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരോ പറഞ്ഞു, ഒന്നുമല്ല അവൾ പോയതല്ലേ, അവൾക്കും കുട്ടിക്കും മക്കൾക്കും നമ്മളൊരു അധീനാക്കി കൊടുക്കണ്ടേന്ന്. വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുകയാണ് ഈ മോൻ നഷ്ടപ്പെട്ടിരിക്കണത്. അപ്പോൾ ചിലർ പറഞ്ഞ്, കാരണന്മാരായാലും ചിലർ പറഞ്ഞ്, അവന് നിങ്ങളിരിക്കുക, അവൻ മരണപ്പെട്ടാൽ അവനക്ക് മുതലിരിക്കൂലല്ലോ, സ്വത്തിന് അർഹതയില്ലല്ലോ എന്ന് പറഞ്ഞു.
അങ്ങനെ ഇവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വാക്കൊക്കെ കേട്ടിട്ട് ഈ മക്കൾക്കൊന്നും കൊടുത്തില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ട് ഈ കുട്ടികളെ മാമന്മാരും ഇവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് കുട്ടികളെ വളർത്തിയുണ്ടാക്കി ജീവിച്ച് വലുതായി പഠിപ്പിച്ചൊക്കെ ചെയ്ത് കുറച്ചിങ്ങോട്ട് പോന്ന്. ഇവളാണെന്നുണ്ടെങ്കിൽ വേറൊരു കല്യാണം കഴിച്ചിട്ടും പിടിച്ചിട്ടൊന്നുമില്ല, ഈ മക്കളെ നോക്കി വെച്ചിരുന്നു. അങ്ങനെ കാലം ഇങ്ങനെ കടന്നു പോയി. അങ്ങനെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ സ്വത്ത് ഓരി വെച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ സ്വത്ത് മുതലൊക്കെ ഓരി വെച്ച്. ഓരി വെച്ചപ്പോഴും ഈ മക്കൾക്കുണ്ടല്ലോ, ഈ മക്കളുടെ ബാപ്പ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് അൻപത് ലക്ഷം ഉറുപ്പ്യൻ്റെ മേലുള്ള സ്വത്ത് കിട്ടാൻ അർഹത ഉണ്ട്. പക്ഷെ അവർ കൊടുത്തില്ല. ഇവർക്ക് നിയമത്തിന് പോകാൻ നിവർത്തില്ല, നിയമമില്ല എന്നാണ് പറഞ്ഞത്. ഇതിന് ഇവർ ജീവിച്ചിരിക്കുക മരിച്ചാൽ. അങ്ങനെ ആ ടോപ്പിക് അവിടെ അവസാനിച്ച്. പക്ഷെ ഇതേപോലെ ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു ഉമ്മ, ഇതേപോലെ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ മരിച്ച് നാൽപ്പത് തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് നാല് മാസമൊക്കെ ഈ പെൺകുട്ടി ഇരുന്ന് അങ്ങനെ അവിടുന്ന് അവർ വീട്ടുകാർ വന്നിട്ട് വിളിച്ച് കൊണ്ടുപോകാൻ വന്നപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ ഉമ്മ പറഞ്ഞ്, പോകാൻ വരട്ടെ, എൻ്റെ മോനെ ജീവിച്ചിരുന്ന സമയത്ത് അവനക്ക് വെച്ചിട്ടൊന്നും സമ്പാദിച്ചിട്ടില്ല, അവൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞ് ഞങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾ എവിടേക്കും പോകാൻ പാടില്ല, മക്കളും അവർക്കൊരു അധീനാക്കണം. പൊയ്ക്കോട്ടെ, പോയി ഒരു മാസം കുറച്ച് ദിവസം നിന്നിട്ട് അവൾ വീട്ടിൽ നിന്നിട്ട് പക്ഷെ അവരിങ്ങോട്ട് വരണം. അങ്ങനെ ആ ഉമ്മ അനിയന്മാർ എല്ലാവരും പറഞ്ഞ്, ഉമ്മ ഇപ്പം ജീവിച്ചിരിക്കുക, ആരൊക്കെ ചോദിച്ചു ഇങ്ങനെ ജീവിച്ചിരിക്കാൻ മുതലിരിക്കുമെന്ന്. പക്ഷേ ആ മോൻ്റെ ബാപ്പ പറഞ്ഞു, ഏ മരിച്ചാൽ എനിക്ക് കണ്ണടയൂല, എനിക്ക് ഈ മക്കൾക്കുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കാഞ്ഞാൽ ഏ ഈ ബാപ്പ എന്ത് പണി ചെയ്ത്, ഒരു മകളും രണ്ട് ആൺകുട്ടികളാണ്, ചെറിയ മക്കളാണ്. ബാപ്പ എന്ത് പണി ചെയ്ത്? മകളെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് വയസ്സായ മോളാണ്. അപ്പോൾ ഈ ഉപ്പ, ഈ കുട്ടീൻ്റെ വല്യപ്പ എന്ത് ചെയ്ത്, ഈ കുട്ടീൻ്റെ പേരിൽ, ഈ മോളെ പേരിലുണ്ടല്ലോ ജീ അവളെ പിന്നെ കല്യാണം പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ട് അവളെ കല്യാണം കഴിയുന്ന സമയത്ത് ഒരാളെ വാതുക്കൽക്കും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് ആ മോൾക്ക് വേണ്ടത് നല്ലൊരു ഡെപ്പോസിറ്റാക്കിയിട്ട് ബാങ്കിലിട്ട് വെച്ച് അവളെ ഇതിലേക്ക്. എൻ്റെ മകൻ ജീവിച്ചിരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ കുട്ടികളെ വളർത്തിയത്, അതേപോലെ അതിനേക്കാൾ അന്തസ്സിൽ ഈ മക്കൾ വളരണം എന്ന് പറഞ്ഞു.
ആ ഉമ്മയും അനിയന്മാരും ജ്യേഷ്ഠന്മാരൊക്കെ അതിന് പിന്തുണ നൽകി. നമുക്ക് ഉപ്പ നിങ്ങൾ സ്വത്ത് ഓരി വെക്കുമ്പോഴുണ്ടല്ലോ, ഞങ്ങൾക്ക് തരുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ നമ്മളെ ഇക്കാക്കാൻ്റെ മക്കൾക്ക് നിങ്ങൾ മാറ്റി വെക്കണം കേട്ടാന്ന് പറഞ്ഞു. അത് ഞങ്ങളിൽ നിന്നായാലും ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ബാപ്പ ബാപ്പാൻ്റെ ഹയാത്തിൽ തന്നെ ബാപ്പാക്ക് പേടി, എന്തെങ്കിലുമൊക്കെ വന്ന് പോയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾ കഷ്ടപ്പെട്ടാലാച്ചിട്ട് മകൻ മരിച്ച് ഒരു വർഷം രണ്ട് വർഷമായിട്ട് തികഞ്ഞപ്പോത്തിന് അവരിയ്ക്കണ സ്ഥലത്ത് തന്നെ നല്ലൊരു വീട് വെച്ച് കൊടുത്ത്, അവൾ ചെറുപ്പം മോളല്ലേ, അവൾ കഷ്ടപ്പെടാൻ പാടില്ല, എല്ലാ സൗകര്യവും ആ മക്കൾക്ക് ആ കുടുംബം ചെയ്തു കൊടുത്ത്. അപ്പം ഈ ഉമ്മച്ചി പറഞ്ഞ എന്താണ്, നിയമത്തിൻ്റെ നിയമത്തിൻ്റെ വഴിക്ക് പോയാൽ അവർക്ക് ആ മുതലിന് അവകാശമില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യണം, നമ്മളെ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം. ഏ ആര് പറഞ്ഞതുണ്ടല്ല. ഇനി ഇന്നുമുണ്ട് ഒരുപാട് മക്കളുണ്ട് ഇതേപോലെ ആൺകുട്ടികൾ മരണപ്പെട്ടിട്ട് ആ കുട്ടികൾക്ക് സ്വത്തും മുതലൊന്നും കൊടുക്കാതെ ജീവിക്കുന്ന ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് പെൺകുട്ടികളുണ്ട്. നിങ്ങൾക്കറിയോ? ഏ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ടിട്ട് ആ പിന്നെ വല്യപ്പയും വല്യമ്മയും ഉണ്ടല്ലോ, ആ സ്വത്തുണ്ടല്ലോ, അവർ അവർക്കും അത് ഉപകരിക്കാതെ പോവും കുറേ നാൾ കഴിയുമ്പോൾ. എന്താ യത്തീമായ മക്കളാണിവർ. ഇവരുണ്ടല്ലോ ഒരു വിശപ്പിനും ഇതിനൊക്കെ ബുദ്ധിമുട്ടിയാൽ, ചുരുക്കി ഞാൻ പറയുകയാണ്, എന്ത് കാര്യം ചെയ്യണം, നമ്മളെ കുടുംബത്തിലായാലും നമ്മളെ മക്കൾക്കായാലും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്ത് കാര്യം ചെയ്യണം? ആളുകൾ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളെ മനസാക്ഷിക്ക്, നിങ്ങളെ ഹൃദയത്തിൽ അവരെ ചേർത്തങ്ങോട്ട് പിടിക്കണം, അറിയോ? എന്നിട്ട് അവർക്ക് എന്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അതേപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ പറയാൻ പോണത് എന്താണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഇനിയുണ്ട്, ഒരുപാട് വീട്ടിൽ സംഭവിച്ചിട്ട് ആ കുട്ടികൾ ഇന്നും ഒന്നും കിട്ടാതെ ജീവിച്ചിരിക്കണം. ഒരുപാട് വർഷം മുന്നേ ഒരു പെൺകുട്ടി, അതിൻ്റെ ഭർത്താവുണ്ടല്ലോ, നമ്മൾ അറിയുന്ന ഒരു മോളാണ്, അതിൻ്റെ ഭർത്താവ് വാഹന അപകടത്തിൽ ദുബൈയിൽ നിന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ട് അപകടത്തിൽ മരണപ്പെട്ട്. അപ്പം മരിക്കണതിന് മുന്നേ ഇതിന് ഒരു അൻപത് പവൻ്റെ സ്വർണ്ണം അക്കാലത്ത് കൊടുത്താണ്. യത്തീമായ മോളാണിത്. ഇവളെ ചെറുപ്പത്തിൽ ഇവളെ ഉപ്പ മരിച്ചിക്കണ്. അന്ന് അവളെ ഉപ്പാൻ്റെ ഉമ്മ എന്ത് പണി ചെയ്തെന്ന് അറിയാം? അത്രയും ഒരു പ്രായമുള്ള ഇപ്പം പഠിച്ചോനെ അവരെ കബറുടെ സ്വർഗ പൂന്തോപ്പാക്കി മാറ്റട്ടെ വല്യമ്മാൻ്റെ.
ആ വല്യമ്മ ചെയ്തത് എന്താണ്? എത്രയോ ചെറുപ്പത്തിൽ ആ മോൻ മരിച്ചിട്ട് ഈ മോൾ ഈ ഒരു പെൺകുട്ടി ഇരിക്കെ ആ മകൻ നഷ്ടപ്പെട്ടപ്പോൾ അവരെ മൂത്താപ്പാനോടും എളാപ്പാരോടൊക്കെ അനിയനോ മൂത്ത മകനോടും ഏട്ടനോ അനിയനോടൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് അന്ന് കൊടുക്കണ സ്വർണത്തിൻ്റെ പകുതി അവർക്ക് മാമന്മാർക്കൊക്കെ അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്, അപ്പോൾ അവരാണ് കൊടുക്കണത്. അപ്പോൾ ഒരു ഭാഗം ഈ വല്യമ്മ, പ്രായമായ വല്യമ്മയാണ്, ആ വല്യമ്മ അക്കാലത്ത് കൊടുത്ത് പോരാത്തതിന് അവളെ വല്യമ്മ മരിക്കണതിന് മുന്നേ ഈ മുതൽ ഊരി വെച്ചപ്പോൾ ആ പറയുമ്പോൾ ഒരു പെൺകുട്ടിയാണ്, മുതലിരിക്കൂലെന്ന് പറയും. പക്ഷെ എനിക്കതിന് നിയമത്തിൻ്റെ ഭാഷ ഒന്നും എനിക്കറിയില്ല കേട്ടാ. പക്ഷെ ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് നിങ്ങളമ്മച്ചി നിങ്ങളോട് പറഞ്ഞത്. ആ വല്യമ്മ എന്ത് പണി ചെയ്ത്, അവരെ ആ മൂത്താപ്പാർ എളാപ്പാരെല്ലാവരും എന്ത് പണി ചെയ്ത് ഈ കുട്ടിക്ക് നിങ്ങളെ അമ്മക്കൊക്കെ എടുക്കണ അതേപോലത്തെ ഒരു ഓരി, ഈ എളാപ്പാക്കും മൂത്താപ്പാക്കും കൊടുക്കണ അതേപോലത്തെ ഒരു ഓരി ഈ മകൻ്റെ കുട്ടിക്ക് അക്കാലത്ത് അങ്ങോട്ട് വിട്ടുകൊടുത്ത്. അറിയോ? ഏ ഒരു നിയമമില്ല അവർക്ക് കൊടുക്കണമെന്ന്. പക്ഷേ വല്യമ്മ എന്താ വിചാരിച്ചത്, ഇതല്ല എനിക്ക് നിയമം, നാളെ പോണ സ്ഥലത്തുണ്ടല്ലോ അവിടാണ് നിയമം, അവിടുത്തെ സന്തോഷമാണ് ഞാൻ കണക്കാക്കണത് എന്ന്. ആ മോള് നല്ല സ്ഥലത്ത് പോയി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആ മോളെ ഭർത്താവ് മരിച്ച്, പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി മരിച്ച്. എന്നിട്ട് ആ മോൾക്ക് കൊടുത്ത സ്വർണങ്ങളുണ്ടല്ലോ, ഭർത്താവിൻ്റെ ഉപ്പ ഓരോ ആവശ്യത്തിനായിട്ട് ഈ സ്വർണ്ണം ഭർത്താവ് എടുത്തിട്ടില്ല, ഭർത്താവിൻ്റെ ഉപ്പയും പെങ്ങന്മാരും അളിയന്മാരൊക്കെ ചോദിച്ചപ്പോൾ ഇവർ ഈ പെൺകുട്ടി അതൊക്കെ ഊരിക്കൊടുത്ത് ഓരോ ആവശ്യത്തിനും കൊടുത്ത്. ഇന്ന് അവളെ ഭർത്താവും മരിച്ച് ഒരു ചെറിയൊരു വീടുണ്ട്, പണി എടുത്തുങ്ങാണ്ടിരിക്കുമ്പോഴാണ് അവളെ ഭർത്താവ് മരിച്ചത്. എന്നാൽ ആ വീട് മാത്രമേ ഉള്ളൂ അവൾക്ക്. ഇന്നിപ്പോൾ അവർ ഭർത്താവ് മരിച്ച കാരണം നിങ്ങൾക്ക് മുതലിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടീൻ്റെ എടുത്ത വാപ്പെടുത്ത മുതലും കൊടുത്തില്ല. എത്തീമായൊരു പെൺകുട്ടീൻ്റെ മുതലാണ്, എത്തീമായൊരു മോളെ മുതൽ അവർ കൊടുത്തില്ല. ഏ ഈ വാപ്പാക്ക് കബറിൽ പോയി കെടുക്കണ്ടേ? അത് ഈ ജീവിച്ചിരിക്കണ മക്കളും പെങ്ങന്മാരൊക്കെ ഉണ്ട് ആലോചിച്ചിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഇന്ന് നമ്മളെ കുടുംബത്തിൽ നടക്കണ ഒരു കഥയാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനിയും ഇങ്ങനത്തെ നമ്മൾ ഈ ദുനിയാവിൽ ഇങ്ങനെ മക്കൾ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന രക്ഷിതാക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുണ്ടല്ല, ഒരു നിയമം നിങ്ങൾ എടുക്കരുത് കേട്ടോ. നിങ്ങളെ മക്കൾക്കുണ്ടല്ല, നിങ്ങളെ ഹയാത്തിൽ തന്നെ ആ മക്കളെ നിങ്ങൾ അനാഥാക്കരുതേ. അവരെ കൂട്ടിപ്പിടിച്ചിട്ട് അവർക്ക് അർഹതപ്പെട്ടത് അവരെ ബാപ്പ എങ്ങനെ ഇത് ചെയ്തിരുന്നത് അതേപോലെ നിങ്ങൾ ആ മക്കൾക്ക് കൊടുക്കണം. നിങ്ങളെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിച്ചാൽ മതി. നിങ്ങളെ മനസാക്ഷി ഒരാൾ നിങ്ങൾ ബോധ്യപ്പെടുത്തണ്ട, ഒരാൾ ഒരു നിയമത്തിനും നിങ്ങൾ നിങ്ങളെ ഒരു കോടതിക്കും നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. എന്താണ് നിങ്ങൾ ആ കുട്ടികളുണ്ടല്ലോ ഒരു സ്ഥാനത്ത് നിങ്ങളെ മകൻ നഷ്ടപ്പെട്ട നിങ്ങളുടെ മകൻ്റെ മക്കളാണ് അത്.
ആ മക്കളെ നിങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് അവർക്ക് എത്രയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എല്ലാ കാര്യങ്ങളും. എത്ര വല്യപ്പാരുണ്ട് വെച്ചിട്ടാണ് മക്കൾ മരിച്ചിട്ട് പോയിട്ട് ആ മോൾക്ക് ഡോക്ടർ പോകാൻ പഠിക്കണം, അല്ലെങ്കിൽ വേറെ നേഴ്സിങ്ങിന് പഠിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ ആഗ്രഹം ഇതിൻ്റെ മോളെ പഠിപ്പിക്കാൻ പൈസ ഇങ്ങോട്ട് എറിഞ്ഞിട്ടാണ് ആ മക്കളൊക്കെ ഓരോ വല്യപ്പാർ നല്ല അവരുണ്ട്, എല്ലാവരും കൊണ്ട് ഞാൻ പറയില്ല കേട്ടോ, ഇതിൽ ചുരുക്കം ചിലർ കൊടുക്കൂല. ആ മക്കൾ കഷ്ടപ്പെട്ടിട്ട് പഠിക്കും, കഷ്ടപ്പെട്ട് ജീവിക്കും. അവരെ പിന്നെ ഉമ്മാൻ്റെ ഈ മരിച്ച കുട്ടീൻ്റെ എളുപ്പം മരിച്ചു പോയില്ലേ, ഇപ്പം മരിച്ചു പോയി ഉമ്മാനോട് ഈ കുട്ടികളെ കൊണ്ട് അവരെ കുടുംബങ്ങളാണ് ഭക്ഷണമൊക്കെ ഈ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളറിയാം, ഏഹ് ഈ മക്കൾ കഷ്ടപ്പെട്ട് തിരിച്ചിട്ട് ഒരു ഒരു കൂട്ടർ ഭക്ഷണം ഏൽപ്പിച്ചു കൊടുക്കും, ഒരു കൂട്ടർ വസ്ത്രം കൊടുക്കും. എത്രയോ പൈസ ഉള്ള ബാപ്പാൻ്റെ മക്കളാണിത്, കുടുംബത്തിൽ സ്വത്തുള്ള ബാപ്പാരെ മക്കളാണ് കുടുംബങ്ങൾ കൊടുത്ത് ജീവിക്കണത്. അപ്പം ആ വിധി ഉണ്ടല്ലോ, നമ്മൾ ആരെ മക്കളുടെ ഇടയിലും വരരുത്. അതാ ആ ഒരു കാര്യമാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഒരു ഇന്ന് സമൂഹത്തിൽ ഒരുപാട് സ്ഥലത്തുണ്ട് അനുഭവിക്കണ ഓരോ പെൺകുട്ടികൾ. ഭർത്താവിൻ്റെ ആൾക്കാർ മുതലുണ്ടല്ലോ, അവൻ ഞങ്ങൾ ഇരിക്കെ മരിച്ചു പോയതാണെന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾ വാപ്പിയും ഇരിക്കെ മരിച്ചു പോയതാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് വിട്ടു കൊടുക്കാതെ, ആ മക്കൾക്ക് കൊടുക്കാതെ നിയമമില്ല എന്ന് പറഞ്ഞിട്ട് പിച്ചിപ്പറിച്ച് ജീവിക്കണ ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളെ മുഷിപ്പിക്കണില്ല. നിങ്ങൾ ഇരുന്ന് ചിന്തിച്ച് നോക്കി. നിയമത്തിൻ്റെ ഭാഷയിലല്ല കേട്ടോ ഞാൻ പറഞ്ഞിരിക്കണത്, എല്ലാവരെ പറ്റിയിട്ടല്ല പറഞ്ഞു, ചുരുക്കം ചിലതാണ് പറഞ്ഞത്. നമ്മൾ സംസാരിച്ചിട്ടല്ല എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ട് കാണിച്ച് കൊടുക്കൽ. ഏ നമ്മളുണ്ട് ചെയ്ത് കാണിച്ച് കൊടുക്കണം. ഏത് വല്യപ്പായാലും വല്യമ്മായാലും ഏത് അനിയന്മാരായാലും മൂത്താപ്പാരായാലും ഒക്കെ ചെയ്ത് കാണിച്ച് കൊടുക്കണം ഉണ്ടല്ലോ. ഏ അതിൻ്റെ മക്കളാണ്, അള്ളാ എൻ്റെ മക്കൾ, എൻ്റെ മോൻ്റെ മക്കൾ അങ്ങനെ പറഞ്ഞിട്ടല്ല കാണിച്ച് കൊടുക്കേണ്ടത്. നിങ്ങളുടെ സമൂഹത്തിൽ ഈ മക്കൾക്കും വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. മനസ്സിലായോ? ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് എൻ്റെ മക്കളെ മുഷിപ്പിക്കണില്ല. വീണ്ടും ഒരു നല്ലൊരു വിഷയവുമായിട്ട് ഞങ്ങളെ മുന്നിലേക്ക് വരും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനും ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളെ കമൻ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. അസ്സലാമു അലൈക്കും.